ആ പബ്ലിക് പേഴ്സണാലിറ്റിയോട് കുറച്ച് വിമർശനങ്ങൾ വരുന്നത് അവർക്ക് അസഹിഷ്ണുതയോടെ നേരിട്ടിട്ട് കാര്യമുണ്ടോ? ആ വീണ്ടും വീണ്ടും ആ വസ്ത്രം ഇടുന്നോണ്ട് ഞാനാണോ Rahul Easwar ആണോ ഇത് പറയുന്നത്? Honey Rose വരുമ്പോൾ എടുക്കുന്ന വൾഗർ ആംഗിളുകളും വൾഗർ ക്യാമറ കണ്ണുകളും മോശകരമായ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയുന്നതല്ലേ? അതിനെ ഏറ്റവും സഭ്യമായി മര്യാദയോടുകൂടി പൊതിഞ്ഞു കെട്ടി പറയുക മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. ഹണി റോസിനോട് എനിക്ക് ബഹുമാനവും ഇഷ്ടവും ആദരവുമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടോ? ആ ക്രൈം ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ വിമർശിക്കുന്നതോ പരാമർശിക്കുന്നതോ ആണ്. ഉദാഹരണം കുന്തി ദേവി പരാമർശം, അത് ശരിയല്ല. ഒരുപക്ഷെ അങ്ങ് ശ്രദ്ധിച്ചു കാണും, ബോച്ചെ മാപ്പ് പറയണമെന്നും ബോച്ചെ ചെയ്ത് തെറ്റാണെന്നും ആദ്യം പറഞ്ഞ വ്യക്തി ഒരുപക്ഷെ ഞാനായിരിക്കും. ബോച്ചെ മാപ്പ് പറയണമെന്ന് തന്നെ പറഞ്ഞു. എനിക്ക് ബോച്ചെ വ്യക്തിപരമായിട്ട് അറിയാം. ബോച്ചയുടെ ലോക റെക്കോർഡ് പരിപാടി ഹോസ്റ്റ് ചെയ്തത് ഞാനാണ്. എനിക്ക് ഒരുപാട് കാലമായിട്ട് അറിയാവുന്ന മനുഷ്യനാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് ബോച്ചെ അഭിനന്ദിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ബോച്ചെ ഇത് ചെയ്തത് തെറ്റായിപ്പോയി, ബോച്ചെ മാപ്പ് പറയണം എന്ന് പറഞ്ഞ വ്യക്തിയായ ഞാൻ ബോച്ചെയെ ന്യായീകരിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇത്രയും ചർച്ചകളിൽ ഞാനിരുന്നു. ഹണി റോസിനെതിരെയോ കുടുംബത്തിനെതിരെയോ ഒരു അധിക്ഷേപ പരാമർശം, ഒരു ആഭാസ വർത്തമാനം ഞാൻ പറഞ്ഞായി കാണിക്കാൻ പറ്റുമോ? ഇതല്ല, ഒരു സ്ത്രീയെ കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ വിമർശനം ഉണ്ടെങ്കിൽ നേരിട്ട് മുഖത്ത് നോക്കി ബഹുമാന പുരസ്സരം പറയും. തിരിച്ചു തന്നെ പറയാം, Honey Rose എന്നെയും ശക്തമായി വിമർശിച്ചു, അതിരൂക്ഷമായി എന്നെ കടന്നാക്രമിച്ചുകൊണ്ട് ഇയാൾ പൂജാരി ആവാത്ത നന്നായി, ഇയാൾ പൂജാരി ആയിട്ടുണ്ടായിരുന്നെങ്കിൽ സ്ത്രീകൾക്ക് ഡ്രസ് കോഡൊക്കെ നിർണ്ണയിച്ചേനെ എന്ന് പറഞ്ഞു. ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനിക്കുന്നു. ഹണി റോസും കൂടി ഇത്തരം കാര്യങ്ങളിൽ മൈൻഡ്ഫുൾ ആകണം, ശ്രദ്ധിക്കണം. Honey Rose ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. ഇനി രണ്ട്, ഹണി റോസിന് വിഷമം ഉണ്ടായി എന്ന് പറയുന്നു. ആ വിഷമത്തോടൊപ്പം നിൽക്കുന്നു, ആ വിഷമത്തോട് ഐക്യദാർഢ്യം പുലർത്തുന്നു. ഹണി റോസിന് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹണി റോസിന്റെ
മോശമായി പെരുമാറുന്നതിനെ ആരും ന്യായീകരിക്കില്ല. ഇനുവെൻഡോസ് ആൻഡ് ഇൻസിനുവേഷൻ അഥവാ വ്യംഗ്യത്തോടുകൂടി ലൈംഗിക ചുവയുള്ള റിമാർക്സ് നടത്തുന്നത് നമ്മുടെ BNS section 75 4-ാം ഉപവകുപ്പ് പ്രകാരം തെറ്റ് തന്നെയാണ്. എന്നാൽ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഒരുപക്ഷെ കേരളം ചർച്ച ചെയ്യേണ്ട നിലപാട്, ഏറ്റവും നല്ല നിലപാടുകളൊന്ന് പറഞ്ഞത് ഫറാ ഷിബിലയാണ്. ഫറാ ഷിബിലയുടെ നിലപാടും കൂടി ഈ ചർച്ചയിൽ വരുമ്പോഴാണ് അതിന്റെ രണ്ട് ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുക. ഫറാ ഷിബില പറയുന്നു, ങ്ങളെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും അതിബുദ്ധിപരമായിട്ടാണ് Honey Rose ഉപയോഗിച്ചത് എന്ന്. കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിലപാടും കൂടി, അവരൊരു സ്ത്രീയാണ്, അഭിനേത്രിയാണ്, കലാകാരിയാണ്, ഇതേ രംഗത്ത് നിന്ന് വരുന്നൊരു വ്യക്തി കൂടിയാണ്. ഹണി റോസിന്റെ എല്ലാ, ഹണി റോസിനും വീട്ടുകാർക്കും വിഷമമായെങ്കിൽ അവരോടൊപ്പം തന്നെയാണ് എല്ലാം. പക്ഷേ അത്ര നിഷ്കളങ്കമാണ് കാര്യങ്ങളും തോന്നുന്നില്ല എന്ന് പറഞ്ഞ് സ്ത്രീ രംഗത്ത് തന്നെ വനിതാ പ്രവർത്തക കൂടിയായ സ്ത്രീ അല്ലെങ്കിൽ കലാകാരി മേഖലയിൽ നിന്ന് വന്നവരുടെ രണ്ടോ മൂന്നോ വരികളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ വൾഗറായ ആംഗിളിൽ എടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നതിലൂടെ എന്ത് മാതൃകയാണ് Honey Rose നൽകുന്നതെന്ന് ഷിബില മറ്റൊരു ചോദ്യമായിട്ട് ഉന്നയിക്കുന്നു. ബോച്ചയുടെ സംസാരത്തിന് മിതത്വമില്ലെന്നും ശരിയല്ലെന്നും പറയുന്നത് പോലെ ഹണി റോസിന്റെ വസ്ത്രധാരണം പലപ്പോഴും വൾഗറാണെന്നുള്ള വിമർശനത്തെ എന്തിനാണ് നമ്മൾ പേടിയോടെ കാണുന്നത്? എന്തിനാണ് അതിനെ അസഹിഷ്ണുതയോടെ കാണുന്നത്? കേരളത്തിൽ ആർക്കെങ്കിലും അത് ഒരിക്കലെങ്കിലും തോന്നാതിരുന്നിട്ടുണ്ടോ? പലപ്പോഴും ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണെന്ന് തോന്നാത്ത ഒരു മലയാളെങ്കിലും ഉണ്ടോന്ന് ഒരു കാര്യം കൂടി, Rahul Easwar എന്ന പുരുഷവാദി അല്ല ചോദിക്കുന്നത്.
ഫറാ ഷിബ്ല എന്ന സ്ത്രീ ചോദിക്കുന്നു, ദയവായി ഒരു വരി കൂടി ശ്രദ്ധിക്കുക, ഒരു വരിയേ ഉള്ളൂ. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് കാണിക്കുന്നത് എന്ന് എങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ എന്ന് ഒരു സ്ത്രീ തന്നെ ചോദിക്കുകയാണ്. ഒരു ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, nothing that is morally wrong can be politically right. ധാർമ്മികമായ തെറ്റായ ഒരു കാര്യം ഒരിക്കലും രാഷ്ട്രീയപരമായി ശരിയാകില്ല.
ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയാണെന്നല്ല, പക്ഷെ Honey Rose ചെയ്ത ചില കാര്യങ്ങളും സഭ്യതയുടെ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം.
അല്ല, ഇല്ലെന്ന്.
സണ്ണി ലിയോൺ കൊച്ചിയിൽ വരുമ്പോൾ അവിടെ ആൾക്കാർ കാണാൻ കൂടുന്നത് സണ്ണി ലിയോന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയല്ല. ലൈംഗിക ദാരിദ്ര്യം ആൾക്കാർ കാണാൻ കൂടുന്നത് സണ്ണി ലിയോന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയല്ല. ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു സമൂഹത്തിൽ അത് ചൂഷണം ചെയ്യുമ്പോൾ അതിന് പ്രതിഫലനങ്ങളും അനുരണനങ്ങളും ഉണ്ടാകും എന്നൊരു തിരിച്ചറിവ് നമ്മുടെ സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഇടിഞ്ഞു വീഴും എന്നൊരു ആറ്റിറ്റ്യൂഡ് കാണിക്കരുത്. അപ്പൊ ഇത് റിയാലിറ്റിയാണ്.
തനിക്കെതിരെ നടി.
Honey Rose നിയമപരമായി ഏത് നടപടി എടുക്കുന്നതിനോടും പൂർണ്ണമായും യോജിക്കുന്നു. ഞാൻ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, അതുകൊണ്ട് എനിക്ക് വാദിക്കാൻ വേറെ ആളെ വെക്കേണ്ട ആവശ്യം വരില്ല. രണ്ട് രാമപിള്ള സാറിനെ ഒന്നും എൻഗേജ് ചെയ്യാനുള്ള കാശും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് Honey Rose നിയമപരമായി ഏത് നടപടി എടുത്താലും അതിനെ പൂർണ്ണമായിട്ടും അതിനോട് എന്താ പറയുക, യോജിക്കുന്നു. രണ്ട്, ഹണി റോസിനോടുള്ള ഇപ്പോഴുമുള്ള അഭ്യർത്ഥന, എന്നുമുള്ള അഭ്യർത്ഥന, Honey Rose കഴിവുള്ള പ്രതിഭയുള്ള വ്യക്തിയാണ്. സൗത്ത് ഇന്ത്യയിൽ തെലുങ്ക് സൂപ്പർ സ്റ്റാറുകളുടെ അടക്കം നായികയായിട്ട് വന്ന വ്യക്തിയാണ്. Honey Rose നല്ല കലാകാരിയാണ്. പക്ഷെ ഹണി റോസിനോടുള്ള വിമർശനം എന്നും തുടരും. ആ വിമർശനങ്ങളെ അത്ര അസഹിഷ്ണുതയോടെ കാണണോ എന്ന് Honey Rose കൂടെ തീരുമാനിക്കണം. ഹണി റോസിന്റെ സഭ്യതയെ മറികടക്കുന്ന ഒരു പരാമർശമെങ്കിലും എന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ എന്നെ പിടിച്ച് ജയിലിൽ വിടണം, സംശയമില്ല. ഇനി ഹണി റോസോ താങ്കളോ നിങ്ങളടക്കം ആര് വേണമെങ്കിലും Rahul Easwar ഏതെങ്കിലും സ്ത്രീയെ കുറിച്ച് അല്ലെങ്കിൽ ഹണി റോസിനെ കുറിച്ച് ഏതെങ്കിലും ഒരു പരാമർശം വിമർശനം ഉണ്ടായി തീരുമാനം. പക്ഷേ 0.001 സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരണ പോലും കൂടാതെ തന്നെ ജയിലിലിടണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഹണി റോസിന്റെ എല്ലാ നടപടിയും സ്വാഗതം ചെയ്യുന്നു. Honey Rose വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. Honey Rose ഇനിയും കരിയറിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിമർശനങ്ങളെ കുറെ കൂടെ പോസിറ്റീവായി കൂടി എടുക്കണം എന്ന് ഹണി റോസിനോട് പറഞ്ഞു. Honey Rose ഒക്കെ ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തിയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോ ഇത്തരം കാര്യങ്ങളെ കുറെ കൂടെ പോസിറ്റീവായി കാണണം. പ്രത്യേകിച്ച് നമ്മൾ പൊതുരംഗത്ത് നിൽക്കുന്നത് കൊണ്ട്, നമ്മളെന്ന് പറഞ്ഞാൽ ഞാനും പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഹണി റോസും പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തികൾ വിമർശനത്തിനോട് കുറെ കൂടെ സഹിഷ്ണുത അല്ലെങ്കിൽ ടോളറൻസ് ടു ക്രിറ്റിസിസം കാണിക്കണമെന്നുള്ളതാണ്. ഹണി റോസിന്റെ കുടുംബവും മറ്റും വേട്ടയാടപ്പെടുന്നെങ്കിൽ 100% ഹണി റോസിനൊപ്പമാണ്. അങ്ങനെ ആരെങ്കിലും സൈബർ ബുള്ളിങ് ചെയ്തെന്ന് കാണിച്ചാൽ അവരുടെ പേരുകൾ കാണിച്ചാൽ ഞാനും നോക്കാം, അവർക്കെതിരെ ശക്തമായ വിമർശനവും നടപടിയും ഉണ്ടാകണം. ഹണി റോസിനെ, ഹണി റോസിന്റെ കുടുംബത്തിനെ എന്തെങ്കിലും നെഗറ്റീവായി പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുടുംബത്തെ പറയുകയാണെങ്കിൽ, കാര്യം അവരിതിലൊന്നും ഇൻവോൾവ് അല്ലാത്തവരാണ്, അവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നുള്ള കാര്യത്തിൽ ആർക്കും വിരോധമില്ല. വേണമെങ്കിൽ പരാതി കൊടുക്കാൻ ഞാനും അല്ല, അതായത് ചുമ്മാ ഒരു സോഫ്റ്റ് ആക്കാൻ പറയുന്നതല്ല. ഹണി റോസിനെയും ഹണി റോസിന്റെ കുടുംബത്തെയും കുറിച്ച് ഏറ്റവും നല്ല കാര്യങ്ങളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതുപോലെ എന്റെ സുഹൃത്ത് നാഷ് ഖാൻ അവരുമായി വ്യക്തിപരമായി പരിചയമുള്ള വ്യക്തിയാണ്. അപ്പൊ ഹണി റോസിനെ അടക്കം ഹണി റോസിന്റെ കുടുംബത്തെ കുറിച്ച് ബോയ് ഫ്രണ്ട് ആ സിനിമയുടെ കാലം മുതൽ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. അവരുടെ ഫാമിലിയൊക്കെ വളരെ പോസിറ്റീവും കോർഡിയലുമാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും വേദന സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഹണി റോസിനോടൊപ്പമാണ്, ഹണി റോസിന്റെ കുടുംബത്തോടൊപ്പമാണ്. പക്ഷെ Honey Rose ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ, Rahul Easwar അല്ല. Rahul Easwar പൊതുസമൂഹത്തിൽ നിന്നിരുന്ന ഈ വിമർശനങ്ങളെ ക്രോഡീകരിച്ച് സമൂഹത്തിൽ സഭ്യമായി അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഹണി റോസിനെതിരെ അതിശക്തമായ വിമർശനം ഉയരണം, സോഷ്യൽ ഓഡിറ്റ് ഉയരണം. പക്ഷെ ഹണി റോസിന്റെ സഭ്യതയെ അതിർവരും ലംഘിക്കുന്നതല്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ദയവായി ശ്രദ്ധിക്കണം. ഹണി റോസിനെ നമ്മൾ ഹണി റോസിന്റെ സമീപനത്തെ ആക്രമിക്കണം, ഹണി റോസിന്റെ സാരിയെ അല്ല. ഹണി റോസിന്റെ സമീപനത്തെ ആക്രമിക്കണം, ഹണി റോസിന്റെ ശരീരത്തെ അല്ല. Honey Rose എടുക്കുന്ന നിലപാടുകളെ ആക്രമിക്കണം, Honey Rose എന്ന വ്യക്തിയെ അല്ല. ഹണി റോസിന്റെ കുടുംബത്തെ ഒരു കാരണവശാലും ഒന്നും പറയുന്ന കാര്യത്തിൽ ആർക്കും ഒരു കാര്യമില്ല. അങ്ങനെ ആരെങ്കിലും ആഭാസം പറയുന്നുണ്ടെങ്കിൽ 100% ഹണി റോസിനൊപ്പമാണ്. Honey Rose ഒരുപക്ഷെ ഈ വിഷയത്തിലായിരിക്കാം ഇത്രയും വിമർശനം കേട്ടത്. എല്ലാ ദിവസവും ചർച്ചകൾക്കിരിക്കുമ്പോൾ ഇരുഭാഗത്തു നിന്നും എല്ലാ ദിവസവും ചീത്തകൾ കേൾക്കുന്ന എനിക്ക് ഹണി റോസിന്റെ വേദനയും വിഷമവും മനസ്സിലാവും. അതുകൊണ്ട് ഹണി റോസിന് ഐക്യദാർഢ്യം പറയുന്നവർക്കെതിരെ ആയിരിക്കും വിമർശനം വേറെ, അസഭ്യം വേറെ. ആഭാസം പറയുന്നവർക്ക് വഴിമരുന്നിടുന്നത് ആ വസ്ത്രമല്ലേ സാർ? Rahul Easwar എന്ന വസ്ത്രം കാരണമാണോ ഹണി റോസിനെതിരെ വിമർശനം ഉണ്ടാകുന്നത്? Honey Rose ഇടുന്ന വസ്ത്രം കാരണമല്ലേ? Honey Rose ഇടുന്ന വസ്ത്രം കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റുമോ? ഹണി റോസിനെതിരെ വിമർശനം വരുന്നത് അവരുടെ വസ്ത്രധാരണം കാണുന്നതാണെന്ന് ഞാൻ പറഞ്ഞത് ഇത് രാവിലെയാണ് എന്ന് പറയുന്നത് പോലെ മാത്രമല്ലേ ഉള്ളൂ. ഹണി റോസിനെ ആൾക്കാർ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? Honey Rose സാരിയാണ് ഉടുക്കുന്നത്. പക്ഷെ സാരി ഉടുക്കുന്ന രീതിക്ക് കുറച്ച് ശരിയല്ലാത്ത കാര്യങ്ങളുണ്ട്. ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ നമ്മുടെ രവീനാട്ടൻ, അങ്ങക്ക് കണ്ണില്ലേ? അങ്ങക്ക് ഹണി റോസിന്റെ വസ്ത്രധാരണം കാണുമ്പോൾ എന്തേ എന്ന് തോന്നിയിട്ടില്ലേ? തോന്നിയിട്ടില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. ഞാൻ ചോദിക്കുന്നത് എന്തേ എന്ന് തോന്നാത്ത ഒരു മലയാളി പോലുമില്ല. നമ്മൾ കണ്ണടച്ചാൽ നമുക്കല്ലേ ഇരുട്ടാവൂ. താങ്കളും ഞാനും കൂടി കണ്ണടച്ചു പിടിച്ചാൽ നമുക്കല്ലേ ഇരുട്ടാവൂ, ലോകത്തിന് ഇരുട്ടാവില്ലല്ലോ. അതുകൊണ്ട് Honey Rose എന്ന കലാകാരിയെ ഇനിയും മലയാള സിനിമ കൂടുതൽ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ അവർക്ക് നല്ല റോളുകളും അവാർഡും ഒക്കെ കിട്ടേണ്ടിയിരിക്കുന്നു. ഹണി റോസിനെ ഒരു വരി കൂടെ പറയാം. ഹണി റോസിനെ കോംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം? Honey Rose സൗത്ത് ഇന്ത്യയുടെ മലൈക്ക അറോറയാണെന്ന് പറയണം. വളരെ പോസിറ്റീവായ കോംപ്ലിമെന്റ് ആണ്. ഹണി റോസിന്റെ പുതിയ സിനിമ വരുന്നു എന്ന് പറഞ്ഞു റേച്ചൽ. ആ റേച്ചൽ സിനിമയെ നമ്മൾ പോയി കണ്ട് നല്ലതാണെങ്കിൽ പ്രശംസിക്കണം, ചീത്തയാണെങ്കിൽ വിമർശിക്കണം. Honey Rose ഒരു തന്നെ നിൽക്കുകയാണ്. പക്ഷെ ആ വിമർശനം സോഷ്യൽ ക്രിറ്റിസിസമാണ്, സാമൂഹിക വിമർശനമാണെന്ന് പറയുന്നു. പക്ഷേ Rahul Easwar ഒരു ആഭാസമെങ്കിലും പറഞ്ഞെങ്കിൽ മറുവാദം പോലും ഇല്ലാതെ എന്നെ ജയിലിലിടണം, എന്നെ വിചാരണയൊന്നും ചെയ്യണ്ട. നിങ്ങൾ ഏതെങ്കിലും അത്തരമൊരു വാക്ക് ചൂണ്ടിക്കാണിച്ചാൽ, ഹണി റോസിനെ സംബന്ധിച്ചൊരു വാക്ക് ചൂണ്ടിക്കാണിച്ചാൽ എന്നെ വിചാരണ പോലും കൂടാതെ ജയിലിലിടണം. ഞാൻ മറുവാദം പറയുക പോലുമില്ല. ഞാൻ കോടതിയിൽ അഡ്മിഷൻ ഓഫ് ഗിൽറ്റി നടത്തിയേക്കാം. ഒരു വാക്കെങ്കിലും ഹണി റോസിനെ ഞാൻ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരണ കൂടാതെ എന്നെ ഈ 1 വർഷമോ 3 വർഷമോ ജയിലിലിടണമെന്നാണ് ഞാൻ പറയുന്നത്. ആർട്ടിക്കിൾ 19 എന്ന് പറയുന്നതിന്റെ ഉപവകുപ്പായ ഡീസൻസി ആൻഡ് മൊറാലിറ്റി, Honey റോസിന്റെ വസ്ത്രധാരണവും ബോച്ചയുടെ സംസാര സ്വാതന്ത്ര്യവും, ഇത് രണ്ടിനെ വിമർശിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിലെ അടിസ്ഥാനമായ ആർട്ടിക്കിൾ 19-ൽ ഡീസൻസി എന്നൊരു വകുപ്പ് തന്നെ ഉണ്ട്. ആ ഡീസൻസി, മര്യാദ, മിതത്വം, സഭ്യത, മാന്യത, ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന വാക്കാണ്. ആ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 19-ന്റെ ഭാഗമായ റീസണബിൾ റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ റീസണബിൾ ആയ യുക്തിസഹമായ നിയന്ത്രണങ്ങൾ എന്ന ഭാഗത്ത് വരുന്ന ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്നൊരു ക്ലോസ് ഉണ്ട്. ഇത്
വീണ്ടും രാഹുൽ ഈശ്വറിനെതിരെ പ്രതികരിച്ചുകൊണ്ട് Honey Rose. സമൂഹ മാധ്യമങ്ങളിലൂടെ സംഘടിത നീക്കം നടത്തുകയും സൈബർ ബുള്ളിങ്ങിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നതിന്റെ കാരണക്കാരൻ Rahul ഈശ്വറാണെന്നാണ് Honey Rose. താനും കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും അതിന് കാരണക്കാരൻ Rahul ഈശ്വറാണെന്നുമാണ് Honey Rose തന്റെ സമൂഹ മാധ്യമത്തിലൂടെ കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുന്ന Rahul ഈശ്വറിന്റെ വാക്കുകളാണ് ഇപ്പോൾ വീഡിയോയിലൂടെ കേട്ടത്.